രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം ജപ്പാനിലേക്ക് ആദ്യത്തെ നുഴഞ്ഞുകയറ്റം നടത്തി റഷ്യ. റഷ്യൻ പട്രോളിംഗ് വിമാനം ജാപ്പനീസ് വ്യോമാതിർത്തിയിൽ പ്രവേശിച്ചതിനെ തുടർന്ന് ജപ്പാന്റെ പ്രദേശം ദൃഢനിശ്ചയത്തോടെ സംരക്ഷിക്കുമെന്നുറപ്പിച്ച പ്രധാനമന്ത്രി ഫുമിയോ കിഷിദ. റഷ്യയ്ക്ക് മറുപടിയായി ഫൈറ്റർ ജെറ്റുകൾ ഉപയോഗിച്ചും റേഡിയോ ഫ്ലെയർ മുന്നറിയിപ്പുകൾ നൽകിയും സൈന്യം പ്രതികരിച്ചുവെന്ന് പ്രതിരോധ മന്ത്രി മിനോറു കിഹാര പറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം സ്ഥിരീകരിച്ച ആദ്യത്തെ നുഴഞ്ഞുകയറ്റമാണിതെന്ന് ജപ്പാൻ വിശദീകരിച്ചു. Russian two three eight patrolling വിമാനം ഹോക്കൈഡോയിലെ റെബൺ ദ്വീപിന് വടക്കുള്ള തങ്ങളുടെ പ്രാദേശിക ജലത്തിന് മുകളിലൂടെ മൂന്ന് തവണ വ്യോമാതിർത്തി ലംഘിച്ചതായി സ്ഥിരീകരിച്ചുവെന്നും കിഹാര പറഞ്ഞു. നയതന്ത്ര മാർഗങ്ങളിലൂടെ റഷ്യൻ സർക്കാരിന് വളരെ ഗുരുതരമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയും ആവർത്തനം തടയാൻ ശക്തമായി ആവശ്യപ്പെടുകയും ചെയ്തെന്ന് ജപ്പാൻ സ്ഥിരീകരിച്ചു. സംഭവത്തെ അങ്ങേയറ്റം ഖേദകരമെന്ന് ന്യൂയോർക്കിൽ ജാപ്പനീസ് മാധ്യമങ്ങളോട് സംസാരിക്കവേ കിഷിദ പറഞ്ഞു. എന്ത് വില കൊടുത്തും ഞങ്ങൾ ജപ്പാന്റെ പ്രദേശം, പ്രാദേശിക ജലം, വ്യോമാതിർത്തി എന്നിവയെ ദൃഢനിശ്ചയത്തോടെ സംരക്ഷിക്കുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. അതേസമയം യുക്രൈനിലെ പാശ്ചാത്യ നിലപാടിനെ ജപ്പാൻ പിന്തുണച്ചു. കീവിന് സാമ്പത്തികവും ഭൗതികവുമായ പിന്തുണ നൽകുകയും മോസ്കോയുടെ അയൽരാജ്യത്തെ ആക്രമിച്ചതിന് ശേഷം റഷ്യൻ വ്യക്തികൾക്കും സംഘടനകൾക്കും അനുമതി നൽകുകയും ചെയ്തു. യു എൻ ജനറൽ അസംബ്ലിയുടെ ഭാഗമായി തിങ്കളാഴ്ച കിഷിദ യുക്രൈനിയൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. റഷ്യയുടെ അധിനിവേശം മുതൽ കിഷിദ നൽകിയ പിന്തുണയ്ക്ക് സെലൻസ്കി നന്ദി പറയുകയും അദ്ദേഹത്തിന് മികച്ച യുക്രൈനിയൻ ഓർഡർ ഓഫ് മെറിറ്റ് നൽകുകയും ചെയ്തതായി ജപ്പാൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ടോക്കിയോയുടെ പ്രതിരോധ മന്ത്രാലയം പറയുന്നതനുസരിച്ച് വിശ്വസിക്കപ്പെടുന്ന ഒരു വിമാനം റഷ്യനാണെന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. തെക്കൻ ഒക്കിനാവയിലും ടോക്കിയോയുടെ തെക്ക് ഇസു ദ്വീപുകൾക്ക് ചുറ്റുമായി ഒരു T U nine five bomber Japanese വ്യോമാതിർത്തിയിൽ പ്രവേശിച്ചപ്പോൾ രണ്ടായിരത്തി പത്തൊൻപത് ജൂണിന് ശേഷം ഒരു റഷ്യൻ വിമാനം പരസ്യമായി പ്രഖ്യാപിച്ച ആദ്യത്തെ വ്യോമാതിർത്തി നുഴഞ്ഞുകയറ്റമാണ് ഇതെന്നും ജപ്പാൻ പറയുന്നു. ഈ മാസം ആദ്യം രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം ആദ്യമായി റഷ്യൻ വിമാനം ദ്വീപ സമൂഹത്തിന് ചുറ്റും പറന്നപ്പോൾ ജപ്പാന് യുദ്ധവിമാനങ്ങൾ നിരത്തേണ്ടി വന്നു. T U one four two വിമാനങ്ങൾ ജാപ്പനീസ് വ്യോമാതിർത്തിയിൽ പ്രവേശിച്ചില്ല. എന്നാൽ ജപ്പാനും റഷ്യയും തമ്മിലുള്ള പ്രാദേശിക തർക്കത്തിന് വിധേയമായ ഒരു പ്രദേശത്തിന് മുകളിലൂടെ പറന്നുവെന്ന് ടോക്കിയോ പറഞ്ഞു. റഷ്യയുടെയും ചൈനയുടെയും യുദ്ധക്കപ്പലുകൾ അടുത്തിടെ ജപ്പാൻ കടലിൽ സംയുക്ത അഭ്യാസം നടത്തിയിരുന്നു. മൂന്ന് പതിറ്റാണ്ടുകളായി ഇത്തരത്തിലുള്ള ഏറ്റവും വലിയ നാവിക അഭ്യാസമാണെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞു. ഒരു ചൈനീസ് സൈനിക വിമാനം തങ്ങളുടെ വ്യോമാതിർത്തിയിൽ ആദ്യമായി നുഴഞ്ഞുകയറ്റം നടത്തിയതിനു ശേഷം ഓഗസ്റ്റിൽ ജപ്പാൻ യുദ്ധവിമാനങ്ങൾ നിരത്തിയിരുന്നു. ടോക്കിയോ അതിനെ അതിന്റെ പരമാധികാരത്തിന്റെ ഗുരുതരമായ ലംഘനമെന്ന് വിശേഷിപ്പിച്ചു. കഴിഞ്ഞയാഴ്ച തായ്വാനടുത്തുള്ള രണ്ട് ജാപ്പനീസ് ദ്വീപുകൾക്കിടയിൽ ഒരു ചൈനീസ് വിമാനവാഹിനി കപ്പൽ ആദ്യമായി യാത്ര ചെയ്തു. ജപ്പാന്റെയും പ്രദേശത്തിന്റെയും സുരക്ഷാ പരിതസ്ഥിതിയുടെ വീക്ഷണകോണിൽ നിന്ന് തീർത്തും അസ്വീകാര്യമായ സംഭവമാണെന്ന് ജപ്പാൻ വിശേഷിപ്പിച്ചു. അന്താരാഷ്ട്ര നിയമങ്ങൾക്കനുസൃതമായാണ് കടന്നതെന്ന് ചൈനയും പ്രതികരിച്ചിരുന്നു. News desk Keralakaumudi.